ഓ, ഈ റെയിനി സീസൺ മൊത്തം മഴയാണല്ലോ ഈശ്വരാ. രാവിലെ തന്നെ ഒരു പണിക്കും പോകാതെ ഇവിടെ ഇരിപ്പുണ്ടില്ലേടാ.
കട്ടൻ മഴ ജോൺസൺ മാഷ്. ഹാഹാ അന്തസ്.
നല്ല അന്തസ്സാ അല്ലേ? എന്നാ സാറ് ജോൺസൺ മാഷന്റെ ഒരു പാട്ട് പാടിയേ.
എന്നാ പിടിച്ചോ. ഉം, ഉം, ആ, ആ, ആ. ലജ്ജാവതിയേ എന്റെ കള്ളക്കട കണ്ണിൽ.
ജോൺസൺ മാഷില്ലേ, ജോൺസൺ മാഷില്ലേ? എടാ ജാസി ഗിഫ്റ്റ് ഏതാ, ജോൺസൺ മാഷ് ഏതാന്ന് ഇപ്പോഴും നിനക്കറിയത്തില്ലല്ലോ മൊണ്ണെ.
എടുത്ത പാട്ടായിരുന്നു. എന്തായാലും അന്തസ് ഉണ്ടോടാ അന്തസ്. എടാ കൊച്ചി വീണ് കണ്ടതിന്റെ കൊച്ചിക്കാരെടുക്കണം, അല്ലാതെ കൊല്ലത്തല്ല കൊണ്ടിടണ്ടേ. അന്തസ് വേണോടാ അന്തസ്.
രാവിലെ വലിച്ചിട്ടിരിക്കുവല്ലേ.
ഏ നോ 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 നോ, മഴയൊക്കെ ഇല്ലേ, നമ്മൾ തമ്മിലൊരു പ്രോഗ്രാം.
മഴയത്ത് തന്നെ രാവിലെ രണ്ടെണ്ണം തുടങ്ങി.
ഇങ്ങോട്ട് നീ ഇരിക്കടി കൊടുവേ.
കൈയ്യട് കൈയ്യട്, അങ്ങോട്ട് മാറിയിര് മാറിയിര്, മഴയൊക്കെയാ, അങ്ങോട്ട് മാറിയിര്.
വലത്തെ സൈഡിൽ ഇരിക്കുന്ന എന്റെ പൊന്നാര ഇളയ മോൻ, ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന അവന്റെ മോണഞ്ഞ കൂട്ടുകാര്. ഇവന്മാർ ശരിക്കുമുള്ള ടോപ്പിക് ഇതൊന്നും അല്ല, കേട്ട് നോക്ക്.
ഏ എടാ പതിനാല് ജില്ല റെഡ് അലേർട്ട് ആണെന്ന്.
ഓ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. എൻ്റെ ആഗ്രഹം എന്തുവാന്നറിയാവോ?
എന്തുവാടാ?
ഈ വീടിൻ്റെയൊക്കെ രണ്ട് നില പൊക്കത്തിൽ വെള്ളം വേണം. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ ഉണ്ടെങ്കിൽ ചെങ്ങാടമൊക്കെ കെട്ടി ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞിങ്ങനെ നടക്കണം.
ഹോയ് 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 ഹോയ്.
മഴയൊക്കെ നനഞ്ഞ് ഒരു രസമായിരിക്കും.
നല്ല ഐഡിയടാ. എടാ ഇന്നലെ അരമണിക്കൂർ മഴയില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തേ നിനക്കറിയാവോ?
എന്തുവാടാ?
ഷവർ ഓൺ ചെയ്തിട്ട് അതിൻ്റെ അടിയിലിരുന്ന് തന്നെ അപ്പം മഴയാന്നുള്ളൊരു ഫീൽ എനിക്ക് കിട്ടിയടാ, എനിക്ക് കിട്ടി.
എടാ ഞാനെന്തോ ചെയ്തതെന്നറിയോ? ഞാൻ വീടിന് തീയിട്ടിട്ട് നൂറ്റി പന്ത്രണ്ട് വിളിച്ച്, അപ്പം ഫയർഫോഴ്സ് വന്ന് തീ അണച്ചില്ല, വെള്ളം ചീറ്റി അതങ്ങ് ആസ്വദിച്ച്.
ആ good good good. Next time ഇതിലും വലുത് ഞാൻ നോക്കുന്നതായിരിക്കും.
ഇപ്പൊ അവന്മാര് ഏത് ടൈപ്പാന്ന് മനസ്സിലായോ?
ഹലോ, ഇതിനകത്ത് മുപ്പത് കണ്ടെയ്നർ എന്തി?
എന്റെ പിന്നെ കയ്യില് വന്നേ.
ഞാനിവിടെ ഫ്ലൈറ്റ് ഓടിച്ചോണ്ടിരിക്കുന്ന നീ കാണുന്നില്ലോടി?
ഏ തുഴഞ്ഞോണ്ടാണോ ഫ്ലൈറ്റ് ഓടിക്കുന്നേ?
സഹാറ മരുഭൂമിയിലെ മഞ്ഞിലിടിച്ച് ടൈറ്റാനിക് മേപ്പോട്ട് പറന്നുപോയി.
സഹാറ മരുഭൂമി വഞ്ഞോ?
അടുത്ത ആഴ്ച ഉഗാണ്ടയെ വെച്ചിട്ടേ ദിനോസറിനെയും കൊണ്ടുള്ള കെട്ടുകാഴ്ച കൊണ്ട് നീന്തിപ്പോയി കാണണം. നാളെ മെസ്സി വരുന്നുണ്ടേ.
എന്തിന്?
ചാണകം വാരാനും തെങ്ങിക്കയറാനും വരുമ്പോ കൊടുക്കണം അഞ്ച് രൂപ അമ്പത് പൈസയുടെ നോട്ട്.
ഇങ്ങനെ ഞാൻ ഉപ്പ് മേടിക്കാൻ വിട്ടാണല്ലോ, അതിന് ശേഷമാണല്ലോ ഇങ്ങനെ.
എന്തിനാ പുറത്ത് കടയിൽ പോയി ഉപ്പ് മേടിക്കുന്നേ? ഇവിടെ തന്നെ ഉണ്ടല്ലോ ഉപ്പ്. സൂപ്പർ ഉപ്പായിരുന്നു, കിടിലൻ.
അമ്മ, ഞാൻ ഇവിടെ വെച്ചിരുന്ന പൊതി കണ്ടോ?
കല്ല് പോലെ തൊള്ള വല്ലതും ആണോ?
നല്ല വെളുത്ത കൽക്കണ്ടം പോലെ ഇരിക്കുന്നേ.
കൽക്കണ്ടമല്ല, അത് പൊടിയും. പൊടിഞ്ഞാലാ ബെസ്റ്റ്. എന്നാലും എൻ്റെ കണ്ടെയ്നർ എവിടെ പോയി?
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായല്ലോ ഇവനെങ്ങനെ മഴയെ പ്രണയിച്ചവനായെന്ന്. പക്ഷെ എന്റെ മൂത്ത മോൻ ഇവന്റെ കൂട്ടൊന്നുമല്ല.
രാഹുൽ, താങ്കൾക്ക് എത്ര കിലോമീറ്റർ നീന്താൻ പറ്റും?
എത്ര കിലോമീറ്റർ വേണമെങ്കിലും നീന്താൻ പറ്റും സാറേ. അല്ല അത് ഓട്ടോ സാറേ, ഈ I T കാർക്ക് എന്തിനാ നീന്താനൊക്കെ ചോദിക്കുന്നത്? ഏ
അതൊക്കെ ആവശ്യമുണ്ട് രാഹുൽ, ആവശ്യമുണ്ട്. രാഹുൽ, രാഹുൽ കേൾക്കുന്നുണ്ടോ?
ആ സാർ സാർ അതെ വെച്ചോ, താന്ന് താന്ന് പോയാ സാറേ. പറഞ്ഞോ പറഞ്ഞു.
ആ രാഹുൽ, ഏത് പ്രതികൂല സാഹചര്യം വന്നാലും താങ്കൾക്ക് ഓഫീസിലെത്താൻ സാധിക്കുമോ?
ആ പിന്നെ പറ്റും സാറേ, എന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ
ആ, കൺഗ്രാജുലേഷൻ രാഹുൽ. രാഹുലിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
സാറേ. എനിക്ക് എവിടാ പോസ്റ്റിങ് കിട്ടിയേക്കുന്നത്?
ആ, രാഹുലിന് ചെന്നൈയിലാണ്, നാളെ തന്നെ ജോയിൻ ചെയ്യണം.
എവിടാ?
ചെന്നൈ.
ചെന്നൈയിലോ?
ആ, ചെന്നൈ സെൻട്രൽ.
ഏ
Of Chennai are completely flooded. It hit uh, Chennai. Velachery was one of the
എന്റെ പൊന്ന് സാറേ.
എടാ, നിനക്ക് മറ്റേ ജോലി കിട്ടിയിട്ട് നീ എന്താ പോയത്?
എടാ എനിക്ക് ജോലി കിട്ടിയ ചെന്നൈയിലാടാ. അവിടെ മഴയും ഫ്ലഡ് ഒഴുകിയിട്ട് നേരമില്ല, അങ്ങോട്ട് തന്നെ കെട്ടിയെടുത്തേക്കുന്നു.
വേറെ എവിടെ കണ്ട് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടിട്ട്
അയ്യോ, അത് അതിലും ബെറ്റർ സ്ഥലമാ ചെറാപ്പുഞ്ചി.
എവിടെ?
ഈ മഴയെന്ന് പറയുന്ന സാധനം കേട്ടോണ്ടന്നെ എനിക്കങ്ങ് ദേഷ്യ ദേഷ്യ വൃത്തിയാട്ട സാധനം.
കുളിച്ചാ തീരാൻ പ്രശ്നമുണ്ട്.
എന്ത്
മഴയേ തൂമഴയേ
പക്ഷെ ഇവന് മഴയെന്ന് കേട്ടാലേ ദേഷ്യവാ.
അമ്മേ അമ്മ എനിക്ക് ജോലിക്ക് പോകാന് ഒരു കാർ എടുക്കണം.
കാറൊക്കെ മേടിച്ചു തരാം, പക്ഷെ ഓടിക്കാൻ പറ്റത്തില്ല.
പിന്നെ എന്തിനാ അമ്മ കാർ ഞാൻ മേടിക്കുന്നത്? മ്യൂസിയത്തിൽ കൊണ്ടു വെക്കാനാണോ?
മോനെ, റോഡിൽ മുഴുവൻ ആക്സിഡന്റ് ആടാ.
കണ്ടോടാ എൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം കണ്ടോടാ.
അതുകൊണ്ടൊന്നുമല്ല, അവർക്ക് കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതല്ലയോ. നമ്മളായിട്ട് അവരുടെ ജീവൻ എന്തോത്തിനെ കളയുന്നു.
അതിന് ലൈസൻസ് എടുത്താ പോരായോ?
റഹീമണ്ണന്റെ കടയിൽ പോയി പൊറോട്ടയും ബീഫും മേടിക്കുന്നതിന്റെ കൂട്ടല്ല ലൈസൻസ് മേടിക്കുന്നത്.
അമ്മക്കറിയാം. പിന്നല്ല, two wheeler net four wheeler net നല്ല ക്ലിയർ ആയിട്ടറിയാം. പിന്നെ പുറത്ത് കൈ ഇട്ടിട്ട് ഇങ്ങനെ ടാറ്റ കാണിക്കണം ഇടക്കിടക്ക്. ഇതൊക്കെ നമ്മൾ പഠിച്ച കേട്ടാ അമ്മേ.
ഓ മൊണ്ണ.
മമ്മ മാരി മഴയേ കാറ്റടിച്ചു കത്താതെടി.
മക്കളെ, നീയൊക്കെ എന്തോ കാണിക്കുക? എടാ വെയിലത്തി കാടാ, സൂര്യാഘാതം കേൾക്കൂടാ.
തണുപ്പുള്ള മഴയത്ത് ജനിച്ചവനാ, നോർമൽ മഴയത്ത് വാടത്തില്ല.
മമ്മ മാരി മഴയേ കാറ്റടിച്ചു കത്താതെടി.
ചെറിയ പനിയൊന്നുമല്ല, ദളിത്തോ മലയാളിസ് കൊളാംലസ്തം മന്നളസ്തം കൊണസ്തം അങ്ങനെ ഒരു പനിയാ വരുന്നത്. മഴ പോയിട്ട് സ്പ്രേ പോലും വെള്ളത്തുള്ളികൾ പോലും നിങ്ങളുടെ ദേഹത്ത് വീഴരുത്.
ഒരാഴ്ച ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷെ മഴ നനയരുതെന്ന് മാത്രം പറയല്ലേ.
അപ്പം മഴ നനഞ്ഞുകൊണ്ട് തന്നെ പനി മാറണം. ഞാനൊരു മൂന്നാലഞ്ച് ഗുളികയ്ക്ക് തരാം, അതൊന്ന് കഴിച്ചിട്ട് വാ.
സാറേ, മരുന്ന് കഴിച്ചിട്ട് മാറിയില്ലെങ്കിലോ?
ഈ മരുന്ന് കഴിച്ചാ മാറും, മാറിയില്ലെങ്കിൽ മോങ്ങും നിന്റെ അച്ഛനും അമ്മയും.
ആര് പോങ്ങും?
ആ.
Excuse me.
Yes. അയ്യോ ദൈവമേ, പോലീസ്. അയ്യോ സാറേ, ഞങ്ങൾ പൈസ വെച്ചല്ലേ ചീട്ട് കളിച്ചേ.
അമ്പടെ ചീട്ടുകളിയായിരുന്നു. ഒരു കുത്ത് എനിക്കും കൂടെ ഇട്ട്.
അല്ല സാറ് പോലീസല്ലയോ?
ആ പിന്നെ പോലീസ് തൊപ്പി വാരിയ പോലീസൊക്കെ പറഞ്ഞു എനിക്കും കൂടെ ഒരു കുത്തം കൊണ്ടിട്ടെ.
അല്ല സാറ് വന്നതെന്തിനാ?
ആ
ഒരാഴ്ചയായിട്ട് ഇവിടെ സസ്പീഷ്യസ് ആയിട്ട് എന്തോ നടക്കുന്നെന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
അയ്യോ സാറേ, അത് ഒരാഴ്ചയായിട്ട് ഒരു തട്ടിന് വയറ്റിളക്കുവാ, അതാ ഈ മുക്കലും ഞെരങ്ങലും ഒക്കെ കേൾക്കുന്നത്.
നീ വിഷമിക്കണടാ, ഒരു കിലോ പഞ്ഞി മേടിച്ച് അടിച്ചാൽ കയറ്റിയാ മതി.
സാറേ ഈ നെയ്ത്തേങ്ങയിലടിക്കുന്ന ആപ്പായാലോ?
ആ പൂരി പോടാ കോപ്പേ.
ആ ഊരിപ്പോടാ കോപ്പേ. ആ
എടാ ആകാശത്ത് ഇച്ചിരി ഒരു മഴ പെയ്തെന്ന് പറഞ്ഞിട്ട് നിനക്കൊക്കെ എന്തുവാടാ? ഏ കറണ്ട് പോന്നോ? എടാ എന്തിന്റെ നോക്കാടാ അത്? എടാ നല്ല നല്ല പോഴത്താ ഞാൻ പറയാം കേട്ടോ. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്കിവിടെ കറണ്ട് കിട്ടണം കേട്ടല്ലോ.
അപ്പൊ നിങ്ങളാണല്ലേ കെ സിയോട് നിരന്തരമായിട്ട് ചീത്ത വിളിച്ചോണ്ടിരുന്നത്?
അച്ഛാ അതിനിവിടെ കറണ്ട് ഇല്ലാത്ത.
എടാ നീ നോക്കടാ, ആ ബൾബ് കത്തുന്നില്ല.
എന്റെ പൊന്നച്ഛാ, ആ ബൾബ് അടിച്ചു പോയിട്ട് ഒരാഴ്ചയായി.
അടിച്ചു പോയെന്താ കത്തിക്കൂടായോ?
താൻ എന്തുവാടോ ഇത്? തനിക്കെന്താ പണി?
ഞാൻ കെ എസ് ഇ ബിയിലെ ലൈമാനാ, രണ്ടാഴ്ചയായിട്ട് ലീവാ. കുടുംബത്തിലുള്ളവരെ ചീത്ത വിളിക്കുന്നത് പ്രത്യേക ഒരു ആഹ്ലാദം. Thank you.
അല്ല സാർ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അതേടാ കൊച്ചുട്ടാ, ഞാൻ വരുന്ന വഴിക്ക് മഴ പെയ്ത് അപ്പം മഴ തോരാൻ വേണ്ടി കയറിയതാ. ചീട്ടിട്ട് നോക്കാണ്ട റമ്മി കളിക്കാൻ വാ.
സാറ് ഞങ്ങളെ പിടിക്കാൻ വരുവാന്നും പറഞ്ഞ് ഞങ്ങൾ ചീട്ടെല്ലാം എടുത്ത് താഴെ കളഞ്ഞു. ഇനിയിപ്പം സാറ് പോയി ചീട്ടെടുത്തോണ്ട് വാ. ആ സാറ് കഴുകാം.
നിന്റെ അച്ഛൻ കഴുത സാറിനെ കയറി കഴുകുന്ന വിളിക്കുന്നോടാ.
അല്ല സാറേ, ചീട്ട് കളിക്കാത്ത കഴിവെന്ന് പറഞ്ഞാ സാറേ. ആ സാറിനെ വെട്ടി.
നീ എന്നെ വെട്ടുവോടാ, നീ എന്നെ വെട്ടുവോടാ. I P C മുപ്പത്തി ആറ് നിന്നെ ഞാൻ പിടിച്ച് തൂക്കിലേറ്റ് എടുത്തു കൊണ്ടോ.
ഞാനല്ല. അയ്യോ എന്നാ സാറിനെ വെട്ടുന്നില്ല, ചീട്ടെടുത്തോടാ. സാറേ മഴ ഇപ്പോഴെങ്ങും തോരുന്ന ലക്ഷണമില്ല.
അയ്യോ പോലീസ്.